നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങളുടെ കമൻസിൽ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സിനിമകളാണ് നമ്മൾ ഓൾഡ് ഫിലിമായി എടുക്കാറുള്ളത്. അങ്ങനെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സിനിമ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന് പറയുന്ന സിനിമയാണ്. ഇത് ആദ്യം തന്നെ പറയാനൊരു കാരണമുണ്ട്. ഏകദേശം രണ്ട് മാസത്തോളമായിട്ട് ജോസ് ജോൺ എന്ന് പറയുന്ന നമ്മുടെ ഫിലിമി ബീറ്റിൻ്റെ ഒരു ആരാധകൻ എല്ലാ ഫിലിമി ബീറ്റിൻ്റെ നമ്മുടെ ഓൾഡ് ഫിലിമിൻ്റെ ഇടയിലും ഈ സിനിമ ചെയ്യുക ഈ സിനിമയെന്നും പറഞ്ഞ് 2 മാസത്തോളമായി നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ ഒരു സിനിമ എടുക്കാതിരുന്നാൽ അദ്ദേഹത്തോട് ചെയ്യുന്ന ഒരു അനീതി ആയിപ്പോവും. കാരണം ഒരുപാട് സിനിമകൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കമാണ്. രാജസേനന്റെ സംവിധാനത്തിൽ നഗ്മ, അതുപോലെ തന്നെ Jagathy Sreekumar, Innocent, Cochin Haneefa, KPC Lalitha, കലാരഞ്ജിനി, ബിന്ദു പണിക്കർ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 1998 ജനുവരി 5 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന് പറയുന്ന സിനിമ. ഹൈനസ് ആർട്സിൻ്റെ ബാനറിൽ രാജൻ നിർമ്മിച്ച ഈ ഒരു ചിത്രം കാവ്യചന്ദ്രിക റിലീസാണ് കേരളത്തിൽ വിതരണം ചെയ്തത്. കെ ബാലചന്ദ്രൻ്റെ കഥയ്ക്ക് മണി ഷൊർണൂർ തിരക്കഥയും രാജൻ കിഴക്കേനല സംഭാഷണവും രചിച്ചിരിക്കുന്നു. എസ് രമേശൻ നായർ എഴുതിയ ഇതിലെ ഗാനങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചത് ബേനി ഇഗ്നേഷ്യസ് ആണ്. പശ്ചാത്തല സംഗീതം SP Venkatesh. ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ പ്രശസ്ത തെന്നിന്ത്യൻ നടി നഗ്മയുടെ ആദ്യ മലയാള ചിത്രം കൂടിയാണ് ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന് പറയുന്നത്. 1967 കെ ബാലചന്ദർ സംവിധാനം ചെയ്ത ഭാമ വിജയ എന്ന പേരിൽ തമിഴിൽ ഇറങ്ങിയ ഒരു സിനിമയുടെ റീമേക്കാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ തമിഴിലും ഭലൈ കൊടലു എന്ന പേരിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്തിരുന്നു. തമിഴിൽ ഒരു വമ്പൻ വിജയമായിരുന്നു ആ ഒരു സിനിമ. പിന്നീട് ഹിന്ദിയിൽ ബഹുറാണിയ എന്ന പേരിൽ റീമേക്ക് ചെയ്യപ്പെട്ടു. അതിനുശേഷമാണ് 98 മലയാളത്തിലേക്ക് ഈ ഒരു സിനിമ രാജസേനൻ കൊണ്ടുവരുന്നത്. സിനിമയിലേക്ക് വരികയാണെങ്കിൽ 98 മലയാളിയുടെ കപട ജീവിതം തന്നെയാണ് ഈ സിനിമ വരച്ചു കാണിക്കുന്നത്. അത് കോമഡിയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞിരിക്കുന്നു. എന്തായാലും Oduvil Unnikrishnan ന്റെ ഏറ്റവും മികച്ച ഒരു വേഷങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് ഈ ഒരു സിനിമയിലെ മുൻഷി പരമേശ്വരൻ പിള്ളയെ എടുത്തു കാണിക്കുവാൻ സാധിക്കും. മുൻഷി പരമേശ്വരൻ പിള്ളയുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമയുടെ ആധാരം എന്ന് പറയുന്നത്. മുൻഷി പരമേശ്വരൻ പിള്ളയ്ക്ക് 4 മക്കളാണുള്ളത്. മൂത്തയാൾ എന്ന് പറയുന്നത് ഒരു ഹിന്ദി വാദ്യാരാണ്, നന്ദകുമാർ. ഈ ഒരു വേഷം ചെയ്തിരിക്കുന്നത് Innocent ആണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കൗസല്യായി KPC ലളിത എത്തുന്നു. മറ്റൊരു മകൻ മെഡിക്കൽ റെപ്പായിട്ട് നമ്മുടെ Jagathy Sreekumar ഗോപകുമാർ എന്നൊരു വേഷത്തിലെത്തുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദുമതിയായി ബിന്ദു പണിക്കർ എത്തുന്നു. നമുക്കറിയാം ഈ സിനിമയിൽ നമ്മളെ ഏറെ ചിരിപ്പിച്ച ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു കോംബോ ആണ് Jagathy ശ്രീകുമാറും അതുപോലെ തന്നെ ഇംഗ്ലീഷ് അറിയാത്ത, ഇംഗ്ലീഷ് പറഞ്ഞാൽ അത് തെറ്റിപ്പോകുന്ന ഇന്ദുമതിയായി ബിന്ദു പണിക്കറുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത്. ശരിക്കും ബിന്ദു പണിക്കർ ഒരു കോമഡി ക്യാരക്ടറായിട്ട് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ഈ ഒരു സിനിമയിലൂടെയാണെന്ന് പറയാം. അതിനുശേഷമാണ് ബിന്ദു പണിക്കർ ഇത്രയും മനോഹരമായി കോമഡി ചെയ്യും എന്ന് മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ മനസ്സിലായത്. പിന്നീട് കൃഷ്ണകുമാർ എന്ന് പറയുന്ന കൊച്ചിൻ ഹനീഫയുടെ ഒരു ക്യാരക്ടർ, അദ്ദേഹം കോടതിയിലെ ഗുമസ്തനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കണ്ണിന് കുറച്ച് കാഴ്ച വൈകല്യമുള്ള പൊങ്ങച്ചം മാത്രം പറയുന്ന ആനന്ദവല്ലിയായി കലാരഞ്ജിനി. പിന്നെ ഇളയ അനിയൻ എന്ന് പറയുന്ന ചന്ദ്രകുമാറായി അല്ലെങ്കിൽ ചന്ദ്രുവായി സുധീഷ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത്.
ഈ ഒരു മലയാളി ഫാമിലിയുടെ അല്ലെങ്കിൽ ഒരു ടിപ്പിക്കൽ മലയാളി ഫാമിലിയിലേക്ക് അവരുടെ പൊങ്ങച്ചം എങ്ങനെയാണ് ആ ഒരു കുടുംബത്തെ ബാധിക്കുന്നത്, അതിനുശേഷം അവർക്ക് വരുന്ന ദുരന്തം എങ്ങനെയാണ് എന്ന് ഈ സിനിമ വരച്ച് കാണിക്കുകയാണ്. 98 എന്നൊരു വർഷം വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ എടുത്തു പറയാവുന്ന ഒരു സിനിമ തന്നെയാണ്. മലയാളികളുടെ പൊങ്ങച്ചം എത്രത്തോളം ഹാസ്യത്തിൻ്റെ രൂപത്തിൽ രാജസേനൻ നമുക്ക് വിവരിച്ചിരുന്ന ഒരു സിനിമയിലേക്ക്. പിന്നീടാണ് കഥയിലേക്ക് വരുന്നത്. ആ ഒരു കുടുംബത്തിൽ നിന്നും അവരുടെ തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് തെന്നിന്ത്യയിലെ യമുന റാണി എന്ന വലിയൊരു നടി താമസത്തിന് വരികയാണ്. അപ്പോൾ യമുന റാണിയെ ഞങ്ങൾ വലിയ ആൾക്കാരാണ്, ഞങ്ങൾക്കെല്ലാം ഉണ്ട്, അവരുടെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ലോണിനെടുക്കുന്നു, ലോണിന് പല സാധനങ്ങൾ മേടിക്കുന്നു, കടം കയറുന്നു, അവസാനം പല പ്രശ്നങ്ങളിലേക്ക് വരുന്നു, അവസാനം യമുന റാണി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഊമക്കത്ത് വരുന്നു, ഇവർ പോലീസ് പിടിയിലാവുന്നു. അങ്ങനെ കഥ വളരെ സങ്കീർണമായി പോവുകയാണ്. അവസാനം ഒരു ശുഭ അന്തരീക്ഷത്തിൽ ഈ കഥ അവസാനിക്കുകയാണ്. അതുവരെ ഒരു കോമഡിയുടെ ട്രാക്കിലൂടെ തന്നെയാണ് സംവിധായകൻ ഈ ഒരു സിനിമ കൊണ്ടുപോയിരിക്കുന്നത്. ആ ഒരു കാലം വരെ രാജസേനൻ ജയറാം കൂട്ടുകെട്ടിലിറങ്ങിയ സിനിമകളായിരുന്നു മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയിരുന്നത്. അതിൽ നിന്നൊരു മാറ്റമാണ് ഈ ഒരു സിനിമ എന്ന് പറയാം. ജയറാമിനെ വെച്ചിട്ടല്ലാതെ മുകേഷ് ഒരു ഗസ്റ്റ് റോളിൽ വരുന്നു എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഈ ഒരു സിനിമയിലില്ല. അതിൽ നിന്നും മാറ്റിപ്പിടിച്ച ഒരു സിനിമയായിരുന്നു രാജസേനൻ. എന്തായാലും ആ ഒരു കാലഘട്ടത്തിൽ മുൻനിര താരങ്ങളില്ലാതെ, കുറച്ച് മലയാളത്തിലെ വലിയ താരങ്ങളില്ലാതെ സിനിമ വിജയിപ്പിക്കുവാൻ രാജസേനന് കഴിയുകയും ചെയ്തു.